ഇന്നലെ ഒരു പണി കിട്ടി കേട്ടോ. വൈകുന്നേരം ഉച്ച കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങൾക്കൊന്ന് കൽപ്പറ്റയ്ക്ക് പോകേണ്ട കാര്യം ഉണ്ടായിരുന്നേ. പോയി വരുമ്പം ഏഴാം വളവിനും ആറാം വളവിനും നടുക്കായിട്ട് ഒരു കാറ് കത്തി. വലിയൊരു സംഭവമായിരുന്നു. പക്ഷേ നമ്മുടെ ഫയർഫോഴ്സും അതുപോലെ തന്നെ പോലീസും നമ്മുടെ ചുരം സംരക്ഷണ സമിതിയും എല്ലാവരും കൂടെ ഇടപെട്ട് പെട്ടെന്ന് തന്നെ അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത്
ഒരു മുക്കാൽ മണിക്കൂറേ നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടി വന്നുള്ളൂ കേട്ടോ.
അപ്പോൾ എന്തായാലും വേഗം തന്നെ എല്ലാം ശരിയായി. നമ്മൾ അവിടുന്ന് യാത്ര തിരിച്ച്. പക്ഷേ നമുക്കിനി തുരങ്കപാതയൊക്കെ വരുമ്പോഴത്തേനും ഈ ഒരു ചുരത്തിലെ ബ്ലോക്കും പ്രശ്നങ്ങളും ഒക്കെ മാറുമായിരിക്കും അല്ലേ? എന്തായാലും നമ്മുടെ ജനങ്ങളുടെയും പോലീസിന്റെയും അതുപോലെ തന്നെ നമ്മുടെ ഫയർഫോഴ്സിന്റെയും ഒക്കെ സഹകരണമൊക്കെ നമുക്ക് ആ സമയത്തെ ഭയങ്കര ഒരു ഇതായി തോന്നിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും എല്ലാവരുടെയും ഒരു സഹകരണമൊക്കെ ഇപ്പം ഉള്ളത് കൊണ്ട് നമുക്ക് ചുരത്തിലെ ഈ യാത്രാക്കുരുക്ക് ഒരു പരിധിവരെയൊക്കെ ഒരു വ്യത്യാസം വരുന്നുണ്ട്. പിന്നെന്ന് പറഞ്ഞാൽ നേരത്തെയൊക്കെ എന്ന് പറഞ്ഞാൽ ബ്ലോക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാവരും കുത്തി തിരികെ തിരികെ മുന്നോട്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുമായിരുന്നു. ഇപ്പം വളരെ ഭംഗിയായിട്ട് തന്നെ എല്ലാവരും അടക്കത്തോടുകൂടി ആ ലൈനിൽ തന്നെ കിടക്കുകയും ഓവർടേക്ക് ചെയ്യാതെയൊക്കെ നിൽക്കുന്നുണ്ട്. അത് ആ പോലീസിന്റെയൊക്കെ ഭയങ്കര ഒരു സഹകരണം കേട്ടോ. അപ്പൊ എന്തായാലും ഞങ്ങളും ഒരു മുക്കാൽ മണിക്കൂർ ചുരത്തിൽ കിടന്ന് വീട്ടിലെത്തി.